ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വാട്ടർ എ ടി എം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ ഉദ്ഘാടനം നിർവഹിച്ചു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വാട്ടർ എ ടി എമ്മിന്റെ ഉദ്ഘാടനം നടന്നു. കടപ്പുഴ ടേക്ക് എ ബ്രേക്കിന് മുൻവശം നിർമ്മിച്ച വാട്ടർ എ ടി എമ്മിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ നിർവഹിച്ചു.
നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ സ്ഥാപിച്ചത്. അതിൽ ആദ്യത്തേത് ഈ ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിനോട് ചേർന്ന് സ്ഥാപിക്കുകയുണ്ടായി. രണ്ടാമത്തേത് പോരുവഴി പഞ്ചായത്തിലെ മലനടയിലാണ് സ്ഥാപിച്ചത്. ഇപ്പോൾ മൂന്നാമത്തേതാണിത്. നാലാമത്തേത് പതാരത്തിൽ സ്ഥാപിക്കും.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പുഷ്പകുമാരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി രതീഷ് സ്വാഗതം ആശംസിച്ചു. വെസ്റ്റ് കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഉണ്ണികൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എസ് ഷീജ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സനിൽകുമാർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സുധീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.